പി എം ശ്രീ വിഷയത്തിൽ സമവായ ചർച്ചയുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തി. ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ നടന്ന ചർച്ചയിൽ മന്ത്രിമാരായ P Prasad, K Rajan, G R Anil അടക്കമുള്ള നേതാക്കളും പങ്കെടുത്തു. ഹൃദ്യമായ കൂടിക്കാഴ്ചയായിരുന്നുവെന്നും എന്നാൽ സി പി ഐ ഉന്നയിച്ച വിഷയങ്ങളിൽ പ്രശ്നപരിഹാരമായില്ലെന്നും ബിനോയ് വിശ്വം ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നവംബർ നാലിന് സംസ്ഥാന കൗൺസിൽ യോഗം ചേരുന്നുണ്ട്. തീരുമാനം യഥാസമയം അറിയിക്കും. അടുത്ത നടപടി ദേശീയ നേതൃത്വവുമായി ആലോചിക്കേണ്ടതുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
പി എം ശ്രീയിൽ ഒപ്പിട്ടതിന് ബ്ലാക്ക് മെയിലിംഗ് ആണെന്ന് പറയുന്നു പ്രതിപക്ഷം.
പി എം ശ്രീ ധാരണാപത്രം റദ്ദാക്കണമെന്ന് സി പി ഐ ദേശീയ general secretary D Raja. C P ഐയുടെ നിലപാട് മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ധാരണാപത്രം റദ്ദാക്കാൻ കേന്ദ്രത്തിന് കത്തെഴുതണമെന്നും ഡി രാജ ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. സംസാരിച്ചു ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട്. ആ സംസാരം അത് കോടികളായിരുന്നു. പക്ഷേ വിഷയങ്ങളുടെ പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ എപ്പോഴും ബാക്കിയാണ്. ഞങ്ങൾ അതുകൊണ്ട് അടുത്ത ഘട്ടം നിങ്ങൾ അറിയിക്കും.